സ്വർണം ഇന്നൊരു പൊള്ളുന്ന വിഷയമാണ്. എല്ലാ ദിവസവും സ്വർണ്ണവില നമുക്ക് കയ്യെത്തി പിടിക്കാൻ പറ്റാത്തത്ര ഉയരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് തൊണ്ണൂറായിരത്തിന് അടുത്തെത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. ഈ അവസരത്തിൽ സ്വർണത്തിൽ നിക്ഷേപിക്കണോ, നിക്ഷേപിക്കണമെങ്കിൽ എങ്ങനെ നിക്ഷേപിക്കും എന്നൊക്കെയുള്ള ആശങ്കയിലാണ് സാധാരണക്കാരും സാമ്പത്തിക വിദഗ്ധരുമൊക്കെ. സ്വർണത്തിൽ ഇപ്പോൾ സ്വീകരിക്കേണ്ട സമീപനങ്ങളെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത് ഹെഡ്ജ് ഗ്രൂപ്പിൻ്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ അലക്സ് കെ ബാബുവാണ്. സ്വർണത്തിൻ്റെ വില സാധാരണക്കാർക്ക് കയ്യെത്തി പിടിക്കാൻ വയ്യാത്തത്ര ഉയരത്തിലാണിപ്പോൾ. ഉം, സ്വർണ്ണവില ഇങ്ങനെ കയറി പോകുമോ? സ്വർണത്തിൽ നിക്ഷേപിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ശരി, സ്വർണം എന്ന് പറയുന്നത് ആദ്യം ആ, ഒരിക്കലും ഒരു പ്രൊഡക്റ്റീവ് അസറ്റ് അല്ല. പക്ഷേ അറ്റ് the same time ഇത് ഭയങ്കര ഒരു കൺഫർമേഷൻ ഓർ ഇൻഫ ഇമോഷണൽ അസറ്റാണ്. കാരണം ആ, ന- പല ആൾക്കാരും സ്വർണം അത് ശരിയാണോ, investment ശരിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാനെപ്പോഴും പറയാമെന്നുള്ള കാര്യം, ഏറ്റവും oldest form of currency ഈ സ്വർണം. നമ്മളിപ്പോഴല്ലേ paper currency, rupee, dollar, yuan എന്നൊക്കെ പറയുന്നുണ്ട്, കറൻസി എല്ലാം പറയുന്നത്.
ഡിജിറ്റൽ കറൻസി.
പക്ഷേ ഏഹ്, എത്രയോ കാല കാലങ്ങളായിട്ട് പത്ത് രണ്ടായിരം വർഷമായിട്ട് ആൾക്കാർ ഏറ്റവും ട്രസ്റ്റ് ചെയ്തിരുന്ന ഒരു സാധനമാണ് കറൻസി. അപ്പോൾ ആ കറൻസിയുടെ വാല്യൂ ആണ് ഇപ്പോഴും കാണുന്നത്. When world goes through these kind of volatile situation, ഇത്രയും ടെർബുലൻറ്റ് ടൈംസ് കൂടെ പോകുമ്പോൾ, കാരണം ലോകത്ത് മൂന്നും നാല് war നടക്കുന്നു, tradewar ഇപ്പോൾ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇവരെവിടെ പോയി വിശ്വസിക്കും? ഏത് കറൻസിയിൽ വിശ്വസിക്കും? കാരണം അതുകൊണ്ടാണ് dollar കൈ ഈ ഈ ഗോൾഡിലേക്കുള്ള ഒരു ഈ പ്രൈസ് കൂടുന്നത്. ഗോൾഡിലേക്ക് ഈ goldprice വാങ്ങിച്ചത് കൊണ്ട് നമുക്ക് പ്രൊഡക്റ്റീവ് ആവുമോ എന്ന് ചോദിച്ചാൽ അല്ല, കാരണം ഗോൾഡായിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. അതേസമയം ഒരു investment ഇൻ ഒരു ഒരു ബോണ്ട്സിലോ അല്ലെങ്കിൽ എഫ് ഡിയിലോ അല്ലെങ്കിൽ ഒരു സ്റ്റോക്ക് മാർക്കറ്റിലോ ഇൻവെസ്റ്റ് ചെയ്താൽ അത് പ്രൊഡക്റ്റീവ് അസറ്റാണ്. കാരണം അത് എക്കോണമിയിലേക്ക് ഫ്ലോ ചെയ്യും. ഇത് എക്കോണമിയിലേക്ക് ഫ്ലോ ചെയ്യില്ല. അതുകൊണ്ട് ഒരു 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 ഫിനാൻസ് മാർക്കറ്റ് പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു ഒരു അഡ്വൈസറി ഒരു ലെവലിൽ നമ്മൾ ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറയില്ല. പക്ഷേ അറ്റ് the same time ഞങ്ങൾ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്തതായിരുന്നു five percent to ten percent. ഇപ്പം ഗോൾഡിൻ്റെ ഇത്രയും പ്രൈസ് കഴിഞ്ഞ ഒരു വർഷമായിട്ട് നാൽപ്പത് അമ്പത് ശതമാനം, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് ഒന്നര വർഷമായിട്ട് ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻ്റ് ആണ് റൈസ് ചെയ്തത്. അത്രയും വെച്ചിട്ട് നമ്മൾ പറയുമ്പോൾ ഇപ്പം ആ ടെൻ ടു ട്വൻറ്റി പെർസെൻറ്റ് പറയാൻ പറ്റില്ല. ഇപ്പം മാക്സിമം ഫൈവ് പെർസെൻറ്റ് എന്നാലും നമ്മൾ ഹോൾഡ് ചെയ്യാൻ പറയും. കാരണം ഏഹ്, കാരണം അത് മാത്രമേ ഉള്ളൂ നമുക്കൊരു പറയാൻ പറ്റുന്നൊരു അസറ്റ്. മറ്റേത് കറൻസികളെല്ലാം ഒരു വാറിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കംപ്ലീറ്റ് വാർ കൂടെ. അപ്പോൾ അതുകൊണ്ട് ഫൈവ് പെർസെൻറ്റ് ഗോൾഡിൽ എപ്പോഴും നിക്ഷേപം ഉണ്ടായേ പറ്റുള്ളൂ. പക്ഷേ ഏഹ്, കണ്ണും പൂട്ടി ഭയങ്കരമായ investment ചെയ്യേണ്ട സമയമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I doubt it and I don't know. കാരണം ഇതെങ്ങനെ വാല്യൂ പറയുന്നത്? വാല്യൂ പറയാനില്ല. ഇതൊരു ഏഹ്, ഇതൊരു ഒരാൾക്ക് നമ്മുടെ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാകുന്ന ഡിറൈ ഡെറിവേറ്റീവ് വാല്യൂ ആണ്, അല്ലാണ്ട് ഇതിൻ്റെ ഉപയോഗത്തിൻ്റെ വെച്ചിട്ടല്ലല്ലോ വാല്യൂ പറയുന്നത്. അപ്പം അതിന് വാല്യൂ ഇല്ല. പക്ഷേ ഒരു ഇമോഷണൽ അസറ്റും ഇമോഷണൽ കറൻസിയും ആയതുകൊണ്ട് അതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല.
നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ എന്തായാലും വേണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ.
നിക്ഷേപ പോർട്ട്ഫോളിയോയിൽ എന്തായാലും വേണം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങൾ ഫൈവ് പെർസെൻറ്റിൻ്റെ മുകളിൽ പറയില്ല. Earlier we used to go up to twenty percent, twenty percent വരെ പറഞ്ഞിരുന്നു. ഇപ്പം ഈ മൂവായിരത്തി ഒരുന്നൂറ് dollar പെർ ഔൺസ്, മൂവായിരത്തി ഇരുന്നൂറ് dollar പെർ ഔൺസ്, ഏകദേശം തൊണ്ണൂറായിരം രൂപ ഗ്രാമിന് വരുന്ന സമയത്ത് we don't recommend ten twenty percent.